നെഞ്ചിൻ്റെ ഒരു എക്സ്റേ എടുക്കണം. ബ്ലഡ് ടെസ്റ്റ് എഴുതിയിട്ടുണ്ട്. ഇതാ ഇതുവഴി പോയാൽ മതി.
Doctor Devan, it's a clean case of flu. അതിന് ചെസ്റ്റ് എക്സ്റേയുടെ relevance I don't get you.
അല്ലെങ്കിലേ എക്സ്റേ യൂണിറ്റ് തുരുമ്പെടുക്കും. ആശുപത്രിയിൽ വരുന്ന പലർക്കും അസുഖമില്ല. അസുഖമുണ്ടെന്ന് വരുത്തി തീർത്താലേ നമുക്ക് നിലനിൽപ്പുള്ളൂ.
സാധാരണക്കാരായ ആൾക്കാരെ ഇങ്ങനെ മുതലെടുക്കരുത്.
സാധാരണക്കാരല്ലാതെ പിന്നെ ഇവിടെ ആരാ വരുന്നത്? പണമുള്ളവൻ ലണ്ടനിലോ അമേരിക്കയിലോ പോവില്ലേ?
But this is cheating.
Doctor James, പ്രസവിക്കാനുള്ള ശേഷി സ്ത്രീയുടെ കൂടപ്പിറപ്പാണ്. പക്ഷേ ഒരു സുഖപ്രസവമാണ് നടക്കാൻ പോകുന്നത് എന്നറിഞ്ഞാലും ഞങ്ങൾ കത്രിക എടുക്കും. ഒരു സാധാരണ പ്രസവം കൊണ്ട് ആശുപത്രിക്ക് എന്ത് കിട്ടാനാ?
ഇത് ക്രൂരമായ കശാപ്പാണ്.
അതെ, കശാപ്പാണ്. ആശുപത്രി കശാപ്പാണ്, സ്കൂളും കോളേജും കശാപ്പാണ്, ആശ്രമവും കശാപ്പാണ്.
ഇവിടെ വന്നു നിന്നു എന്നെങ്ങാനും എന്റെ മോള് മിനി അറിഞ്ഞ അവള് കസ്തൂർബാ ഗാന്ധിയുടെ ആളാ.